ഇതാ ഇത് കീർത്തന അറിയാൻ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്.
ഇത് കീറി പക്ഷെ ഞങ്ങൾ കീറെന്നാണ് വിളിക്കുന്നത്. Hello guys welcome back to Keerthana kathus എന്താ ഇന്ന് ഒരു സ്പെഷ്യൽ ഡേ ആണെന്ന് വെച്ചാൽ P T meeting ആണ്
P T A meeting ആണ്.
ഭയങ്കര സ്പെഷ്യലാണ്. മാർക്ക് കിട്ടിയതിന്റെ ഭയങ്കര സന്തോഷത്തിലാണ്
കീർത്തന വേണ്ടി ഇവിടെ നിപ്പുണ്ട് ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലായിട്ട് ഇന്നൊരു വ്ളോഗ് എടുക്കാൻ തീരുമാനിച്ചു. അപ്പൊ പരിചയപ്പെടുത്തുകയാണെങ്കിൽ ഇതാണ് ഞങ്ങളുടെ ഐഷ അതുപോലെ തന്നെ
ഐഷ ഞാൻ വേദശ്രീ
തട്ടമിട്ട ഐഷ.
വേദശ്രീ എൻ്റെ ഒരു അദ്വൈത. ഇത് കീർത്തന അറിയാൻ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്.
ഇത് കീറി പക്ഷെ ഞങ്ങൾ കീറെന്നാണ് വിളിക്കുന്നത്.
ഉം. ഇതാണ് അഹന അഹനയാണ് ഞങ്ങളുടെ ക്ലാസ്സിലെ പഠിപ്പിച്ചാണ് പിന്നെ പഠിപ്പികളൊക്കെ ഫ്രണ്ട്
ഇത് അഹന
ഇത് ഞാൻ പറയും എന്നൊക്കെയാ
ഇരിപ്പുണ്ട് ഗൈസ്
ഇതാണ് കീർത്തന ഞങ്ങളുടെ എല്ലാവരുടെയും ക്ലാസ്സിലെ ബോയ്സ്. ഇനി കുറെ പേരുണ്ട്.
ഗൈസ് ഞാനൊരു കാര്യം പറയട്ടെ എന്നെ
കുറെ പേരുണ്ട്.
ഇത് ബാക്ക് ബെഞ്ചേഴ്സ് മാത്രമേ എടുത്തന്നേ ഉള്ളൂ.
കീറുന്ന
പിന്നെ
എന്നെ എന്നെ കീറുന്നാണ് വിളിക്കുന്നത്. ഇവളുടെ പേരെന്താണെന്നറിയാവോ? വിധു ബേബി. ഇതാണ് അതു ബേബി. പിന്നെ ഷീനമോളുണ്ട്. ഷീനമോൾ
ഷീനമോളുണ്ട് ഷീനമോളുടെ
ഷീന അച്ഛൻ വന്നു. അപ്പൊ അച്ഛൻ്റെ കൂടെ പോയിക്കാണ് ഉം. ഇത്ര നേരം ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ.
ആ, എന്തോ പരീക്ഷ പേപ്പർ, എക്സാം പേപ്പർ കാണിക്കാൻ വേണ്ടി. അപ്പത്തേക്ക് നമുക്ക് ഓരോരുത്തരെ പരിചയപ്പെടാം. ഇ- അല്ല അല്ല, ഹെലനൊന്നും പരിചയപ്പെട്ടില്ല.
പരിചയപ്പെട്ടല്ലേ?
ഇതാണ് ഞങ്ങളുടെ ഹെലൻ. ഇത് സരസ്വതി പഠിപ്പി ഇത് ഏഞ്ചൽ, ഇത് ജൂലി, പിന്നെ എന്തുവാ?
ഇത് മൊത്തം ബാക്കിലിരിക്കുന്നവരാ
ഇത് സാനിയ.
കാണുന്നില്ല. ആ
ഇപ്പുറത്ത് കെസിയ, പിന്നെ ഇത് ഫേബ, അയ്യോ, ഇത് നിമിത.
അയ്യോ, ഇടിച്ചു കയറി വരുമെന്നോ നമ്മള് വീഡിയോക്കകത്ത് കാണാനായിട്ട്. ഇതാണ് അഹന. കാണുമ്പോൾ മിണ്ടില്ലെങ്കിലും അഹനയാണ് താരം. പഠിപ്പിയാണ് ഗൈസ്. ഒന്ന് രണ്ട് മൂന്ന് പഠിപ്പികളുണ്ട് ഞങ്ങളുടെ.
അഞ്ച് ആറ് ഏഴിൽ ഞങ്ങളെ പഠിപ്പിച്ചാണ് ഇരിക്കുന്നത്.
ഇവരിപ്പോഴും ഞങ്ങളുടെ ക്ലാസ്സിൽ വന്നതേ ഉള്ളൂ. അതായത് ഞങ്ങളെ ഡിവിഷൻ മിക്സ്ഡ് ആക്കിയായിരുന്നു. അപ്പോൾ ഇവര് ഈ പ്രാവശ്യമാണ് ഞങ്ങളുടെ ക്ലാസ്സിൽ. അത് കാരണം ഏഹ് ഞങ്ങളുടെ അഞ്ചിലെ ആറിലെ പഠിപ്പിയാണിത്. ഏഹ് ഇത് ഏഴിലെ പഠിപ്പികളാണ് ഇപ്പുറത്തേക്ക് നിങ്ങളെ കാണിച്ച ഏഞ്ചലും സരസ്വതി.
ഗൈസ്, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതാണ് കീർത്തന മെയിനായിട്ട് ഞങ്ങളോട് പറഞ്ഞത്.
ഏ, ഞാനൊന്നും പറഞ്ഞ തനത്താനെ പറഞ്ഞതാണ് സത്യമാണ് guys. ഞാൻ ഒന്നും
സീരിയസ്ലി ഞങ്ങൾ എന്തുവാ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക പറയണം. ഇതാണ്.
ബൈ. തട്ടത്തിലെ ഐഷ ബൈ
അയ്യോ അയ്യോ നിൽക്ക് നിൽക്ക് നിൽക്കും ബാക്കി ഇരിക്കുന്നവന്മാരുടെ പേര് പറ. ഫസ്റ്റ് ഇരിക്കുന്ന സജിൻ കമ്മ നടക്കുന്ന, പിന്നെ ആൽബി, ആ, അതും വേറൊരു ആൽബി, അർലിനുണ്ട്, കിരണുണ്ട്, ആൽവിൻ തോമസ്.
പിന്നെ അർലിൻ കിരണുണ്ട് ആൽവിൻ
നമ്മളെ കിരണ, കീർത്തനയുടെ അനിയൻ കിരണെ നമുക്ക് കാണിച്ചു തരാം.
കിരണെ കിരണെ വിളിക്കുന്നു.
കിരണെ നോക്കടാ, അതാണ് ഗൈസ് കിരൺ.
ഇത്ര ഉള്ളു ഗൈസ് ഇന്നത്തെ വീഡിയോ. ഇവര് പറഞ്ഞാലും വിശ്വസിക്കണ്ട മൈൻഡപ്പ് ചെയ്യാൻ പോണ ഗൈസ് വീഡിയോ നമ്മള്.
നമ്മളിപ്പോ വൈൻഡപ്പ് ചെയ്യാൻ പോണ.
ബൈ.